ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്കൊരു day in my life video ആയാലോ? അപ്പോൾ നമ്മളിന്ന് ലേറ്റ് ആയിട്ടാട്ടോ എണീറ്റുള്ളത്. എനിക്കും പോകണ്ട, പിന്നെ ധ്വനിക്കൊക്കെ ലീവായതുകൊണ്ട് എണീക്കുമ്പോൾ വൈകി. അപ്പോൾ എണീറ്റ പാടെ ഫസ്റ്റ് അടുക്കളയിലെ ജനൽ തുറന്നിട്ടാ. അപ്പോഴത്തേക്കും അമ്മ എണീറ്റിട്ടുണ്ട്. അപ്പോൾ അമ്മ എണീറ്റിട്ടാണ് വിളക്കെല്ലാം കത്തിക്കുക. അപ്പോൾ അതുകൊണ്ട് അടിച്ചു വാരിയിട്ടാ. അടിച്ചു വാരിയതിന് ശേഷം നമ്മൾ അടുക്കളയിൽ അന്നേരം, അതായത് നമ്മൾ മോട്ടറിൽ വെള്ളം അടിച്ചിട്ട് കുളിക്കാനും അങ്ങനെ ഇതിനൊക്കെ എടുക്കും. പക്ഷേങ്കിൽ നമ്മൾ അടുക്കളയിലെ ഉപയോഗത്തിന് അന്നേരം അന്നേരം ഫ്രഷായിട്ട് വലിച്ചിട്ട് എടുക്കുക ചെയ്യുക. അപ്പോൾ ആദ്യം തന്നെ അടുക്കളയിൽ പുതിയ വെള്ളം കൊണ്ടുവെക്കാൻ വേണ്ടിയിട്ട് വെള്ളം വലിച്ചിട്ടാ. എന്നിട്ട് വെള്ളം കൊണ്ടുവച്ചു. അപ്പോൾ അതിനുശേഷം നമുക്ക് ആദ്യം തന്നെ രാവിലെ ചൂടുവെള്ളം കുടിക്കുന്നൊരു ശീലമുണ്ട്. അപ്പോൾ ആദ്യം തന്നെ വെള്ളം ചൂടാക്കാൻ വേണ്ടി വെള്ളം എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ വെള്ളം എടുത്തിട്ട് വെള്ളം ചൂടാക്കാൻ വെച്ചിട്ട് നല്ല ചൂടുവെള്ളം എല്ലാവരും രാവിലെ ഫസ്റ്റ് ചൂടുവെള്ളം കുടിക്കുക. അപ്പോൾ ചൂടുവെള്ളം വെറുതെ അങ്ങനെ വെള്ളം കുടിക്കാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് എന്തെങ്കിലും ഇഞ്ചിയോ അല്ലെങ്കിൽ പനിക്കൂർക്കല അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെള്ളത്തിൽ ഇടും. അപ്പം ഞാൻ ഇന്ന് പനിക്കൂർക്കലയായിട്ടാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ആ വെള്ളം തിളക്കുമ്പോഴത്തേക്കും അടുപ്പിലെ ചാരമൊക്കെ കോരി അടുപ്പിൽ വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മളെ വീട് കുറേ 10, 22, 23 കൊല്ലങ്ങാനായി. അപ്പോൾ അതുകൊണ്ട് അന്നേരമുള്ള അടുപ്പാട്ടാ. അടുപ്പെല്ലാം കുറേ പഴയതായിട്ടുണ്ട്. അപ്പോൾ അടുപ്പിന്റെ ചുറ്റും വെള്ളമൊക്കെ തളിച്ച് അടുപ്പിൽ തീ പറ്റിച്ചു കേട്ടോ. അപ്പോൾ ആദ്യം തീ പറ്റിച്ചാൽ ഫസ്റ്റ് നമ്മൾ എപ്പോഴും കുടിവെള്ളം വെക്കും കേട്ടോ. കുടിക്കാനുള്ള വെള്ളം ആ പാത്രത്തിൽ എന്നും തിളപ്പിക്കും. അപ്പോൾ വെള്ളം തിളപ്പിച്ച് എന്നിട്ട് ആദ്യം നമ്മൾ നേരത്തെ ഗ്യാസിൽ വെച്ച വെള്ളം കുടിക്കുന്നുണ്ട് കേട്ടോ, ഞാനും അമ്മയും. അപ്പോൾ നമ്മളെ മുറ്റത്ത് നമ്മളധികവും അരി ഗോതമ്പ് ഇങ്ങനെയൊക്കെ കഴുകിയിട്ട് ഉണക്കാൻ അധികവും ദിവസങ്ങളിലും ഉണ്ടാവലുണ്ട്. അപ്പോൾ അത് പെറുക്കി തിന്നാൻ വേണ്ടിയിട്ടാട്ടോ പ്രാവ് എപ്പോഴും വരും. അപ്പോഴത്തേക്കും പാല് വന്ന് പ്രസാദേട്ടൻ പാലും കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അമ്മ പാല് വാങ്ങി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും രാവിലെ വീട്ടിന്റെ അടുത്തേക്ക് പാലിങ്ങനെ വരും കേട്ടോ. അപ്പോൾ പാല് വാങ്ങിച്ചു കൊണ്ടുവന്ന് അപ്പോൾ ചായ വെക്കുന്നുണ്ട്. സാധാരണ നമ്മൾ സ്കൂളിലുള്ള സമയത്തിലാണെങ്കിൽ നമ്മൾ നേരത്തെ ചായയെല്ലാം വെക്കും. അപ്പോൾ ഇപ്പോൾ ആർക്കും പോകണ്ടാത്തത് കൊണ്ടാണ് എല്ലാം ലേറ്റായിട്ട് ഈ സമയത്താണ് ചായ വെക്കൽ. അപ്പോൾ ചായ തിളച്ച്, അപ്പോൾ ഞാൻ രാവിലെ ചായ കുടിക്കാറില്ല കേട്ടോ. ഞാൻ വൈകുന്നേരം ഒരു കട്ടൻ, അതെല്ലാവർക്കും കമ്പനി കൊടുക്കാൻ വേണ്ടി മാത്രമേ കുടിക്കലുള്ളൂ. അപ്പോൾ അമ്മയ്ക്കും ധ്വനിക്കും ഏട്ടനും ചായ വേണം. ധ്വനിക്കും എനിക്ക് എങ്ങനെ ചായ വേണ്ടാന്നുണ്ടോ അതുപോലെ ധ്വനിക്ക് നേരെ ഓപ്പോസിറ്റാണ്, ചായ നിർബന്ധമാണ്. പക്ഷെ അപ്പോൾ അവൾക്ക് സാധാരണ ഇവർക്ക് കൊടുക്കുന്ന അതേ കടുപ്പത്ത് കൊടുക്കാറില്ല. കുറച്ച് കടുപ്പം കുറച്ചിട്ട് കുറച്ചും കൂടി പാല് കൂട്ടിയിട്ടാണ് കൊടുക്കുക. പിന്നെ അവൾക്ക് ചായക്ക് മധുരം വേണം. അമ്മയ്ക്കും ഏട്ടനും ഒന്നും ചായയിൽ മധുരം വേണ്ട.
അപ്പോഴത്തേക്ക് Dhwani എണീറ്റിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ സ്കൂളില്ലാത്തതുകൊണ്ട് ലേറ്റായിട്ടല്ലേ എണീക്കൽ. അപ്പോൾ അവൾക്ക് എണീറ്റ് വന്നപാട് പല്ലേച്ച് വരുമ്പോഴത്തേക്കും ചായ വേണം. അപ്പോൾ ചായ തണുക്കാൻ വേണ്ടി ഒഴിച്ച് വെച്ചിട്ടിട്ട് അപ്പോഴത്തേക്കൊന്ന് നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡലിയാട്ടാ. അപ്പോൾ ഇഡലിക്ക് അടുപ്പത്ത് തന്നെ അപ്പോൾ വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളം തിളച്ച് മാറ്റി വെച്ചിട്ട് ഇഡലി പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുപ്പത്ത് ആദ്യം വെള്ളം വെക്കുമ്പോൾ തന്നെ നമ്മൾ ഇഡലി തട്ടിൽ എണ്ണയാക്കിയിട്ട് അതൊന്ന് ചൂടാവാൻ വേണ്ടി വെക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ആക്കുന്നതുകൊണ്ട് എന്ന് വെച്ചാൽ ഇഡലി പറ്റി പിടിക്കാണ്ട് കിട്ടും. അപ്പോൾ Dhwani ആ സമയം കൊണ്ട് കുറച്ച് നേരം അവിടെ ഇരുത്തും. പത്രമോ എന്തെങ്കിലും ഒന്ന്, സ്കൂളിൽ പോകുന്നില്ല, പഠിക്കുന്നില്ല, അപ്പോൾ വീട്ടിൽ അത്യാവശ്യം എന്തെങ്കിലും ഒന്ന് വായിക്കട്ടെ വെച്ചിട്ട് കുറച്ച് നേരം അവിടെ ഇരുത്തും. അപ്പോൾ ഇഡലിന്റെ മാവ് നല്ലപോലെ പൊന്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ ഉപ്പിട്ടിട്ട് അരച്ച് വെച്ചതാ. അപ്പോൾ കുറച്ച് ഉപ്പിന്റെ കുറവുണ്ട്. അപ്പോൾ അതും കൂടി ഇട്ടൊന്ന് നല്ലോണം മിക്സ് ചെയ്ത് അപ്പോഴത്തേക്ക് നമ്മൾ ഇഡലി തട്ടൊക്കെ അടിപൊളിയായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിന്റെ വന്ന ആവിയിലെ വെള്ളമൊന്ന് കുടഞ്ഞ് കളഞ്ഞിട്ട് ഇഡലി ഒഴിക്കാൻ വേണ്ടിയിട്ടാട്ടാ. അപ്പോൾ ഇങ്ങനെ ഇഡലി ആക്കി കഴിഞ്ഞാൽ ഇഡലി ഒട്ടും പറ്റാതെ കിട്ടും. അപ്പോൾ ഒന്ന് ചൂടാക്കിയിട്ട് ഇഡലി ഒഴിക്കുന്നുണ്ട്. ഇഡലി കഴിക്കുന്നതിനേക്കാളും കൂടുതൽ ഇഷ്ടം ഇവിടെ എല്ലാവർക്കും ദോശ കഴിക്കാനാട്ടാ. അപ്പോൾ ഇടയ്ക്ക് മടിയുള്ള ദിവസങ്ങളിൽ ഇഡലി ആക്കുന്നതാണ്. അപ്പോഴത്തേക്ക് അമ്മ ഇന്നലെ കഴുകാൻ ബാക്കിയുള്ള കുറച്ച് കഞ്ഞിക്കലം അങ്ങനത്തെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മ പാത്രം കഴുകുന്നുണ്ട്. അതിന് ശേഷം അമ്മ മിറ്റടിക്കുന്നുണ്ട് കേട്ടോ. അമ്മ തന്നെയാണ് കൂടുതൽ സമയവും അമ്മയാണ് മിറ്റടിക്കാറുള്ളത് എല്ലാ ദിവസങ്ങളിലും. അപ്പോഴത്തേക്കും ഞാൻ നമ്മളെ ഇഡലിക്ക് വേണ്ടിയിട്ടുള്ള ചട്നി ഉണ്ടാക്കലാട്ടാ. അപ്പോൾ Dhwaniക്ക് ചുമന്ന ചട്നിയാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് വറ്റൽമുളക് ചൂടാക്കിയിട്ട് അരച്ചെടുത്തു. അപ്പോൾ ഇനി അതിന് കടുക് താളിച്ചാൽ നമ്മളെ ചമ്മന്തി റെഡിയാവും. അപ്പോൾ കടുക് താളിക്കാൻ വേണ്ടി നോക്കുമ്പോൾ കരിവേപ്പില ഉണ്ടായിരുന്നില്ല. അപ്പോൾ കരിവേപ്പില മുറ്റത്ത് തന്നെ ഉള്ളതുകൊണ്ട് ഫ്രഷായിട്ട് അന്നേരം അന്നേരം പൊട്ടിച്ചെടുക്കലാട്ടാ. അപ്പോൾ അമ്മ മിറ്റടിക്കുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ അമ്മയോട് പറഞ്ഞ്, അപ്പോൾ അമ്മ വേഗം പൊട്ടിച്ച് തന്ന്. അപ്പോൾ അത് കഴുകിയിട്ട് വറുത്തിടാൻ വേണ്ടി നോക്കലാട്ടാ. അപ്പോൾ നമ്മളെ ചമ്മന്തി വറുത്തിട്ടേ നമ്മളെ ചമ്മന്തി ഇപ്പം റെഡിയാവും. അപ്പോൾ എണ്ണ ചൂടായി, കടുകിട്ടു, കടുക് വറ കടുക് വറ, നമ്മളെ വറ്റൽമുളകിട്ടു, കരിവേപ്പില ഇട്ടു, താളിച്ചു. അങ്ങനെ നമ്മളെ ചട്നി ഇവിടെ റെഡിയായി. അപ്പോൾ നമ്മളെ ഇഡലി അവിടെ അടുപ്പത്ത് ഏകദേശം സെറ്റായിട്ടുണ്ട്. പിന്നെ നമ്മളെ ചട്നിയായി. അപ്പോൾ നമുക്ക് ഗ്യാസ്, എനിക്ക് ഒരു സ്വഭാവമുണ്ട് കേട്ടോ, അതായത് ഓരോ പണി കഴിയുമ്പോൾ എനിക്കിങ്ങനെ തുടച്ചുകൊണ്ടേ ഇരിക്കണം. എനിക്ക് ഗ്യാസിലിങ്ങനെ ഈ എണ്ണപ്പറ്റിലാവുന്നത് അത്ര ഇഷ്ടമില്ല. അപ്പോൾ അപ്പോഴത്തേക്ക് നമ്മളെ ഇഡ്ഡലി ആയിട്ടുണ്ട്. അപ്പോൾ ഇഡ്ഡലി കണ്ടാ ഒട്ടും പറ്റി പിടിക്കില്ല കേട്ടോ. ഇങ്ങനെ ചൂടാക്കിയിട്ട് പിന്നെ ഒഴിച്ച് കഴിഞ്ഞാൽ ഒട്ടും ഇങ്ങനെ പറ്റി പിടിക്കാതെ നമുക്ക് അടിപൊളിയായിട്ട് ഇഡ്ഡലി നല്ല സോഫ്റ്റും ആയിരിക്കും. അല്ലെങ്കിൽ ഇഡ്ഡലി തട്ടിലെല്ലാം ഇങ്ങനെ പറ്റിപ്പിടിച്ച് ഇങ്ങനെ ചിരണ്ടി ഇങ്ങനെ എടുക്കുന്ന പോലെയൊക്കെ എടുക്കണ്ടേ. അപ്പോൾ ഇഡ്ഡലി മതി കേട്ടോ. അപ്പോൾ ഒരു തട്ടും കൂടി ഇഡ്ഡലി ഒഴിച്ചായിരുന്നു. പിന്നെ അതിന് ശേഷം ആ ഇഡ്ഡലി വാങ്ങിയ ശേഷം അവിടെ അടുത്ത ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും മീൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്നും ഒരിടത്ത് നട്ടാ മീൻ മേടിക്കലധികവും. അപ്പോൾ മീൻ വന്നിട്ടുണ്ട്. അപ്പോൾ എന്നാൽ മീൻ നോക്കാച്ചിട്ട് പോയി നോക്കുമ്പോൾ അയിലയും നമ്മളെ കിളിമീനും ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ മറ്റേ ആ മീൻ അധികം വാങ്ങാറില്ല, അത് ഒട്ടും വേറെ മീനില്ലെങ്കിൽ വാങ്ങാറുള്ളൂ. അപ്പോൾ പിന്നെ അയില വാങ്ങി. ഇവിടെ കൂടുതലും മത്തിയാട്ടോ ഇഷ്ടം. അപ്പോൾ അയില വാങ്ങിച്ചു. അപ്പോൾ ഇനിയിപ്പം വാങ്ങിക്കൊണ്ട് വെച്ചിട്ട് അതിന് ശേഷം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലാട്ടാ. അപ്പോൾ ഇന്നലത്തെ സാമ്പാറുണ്ടായിരുന്നു, അപ്പോൾ ചട്നിയും ഇഡലിയും. അപ്പോൾ എല്ലാവരും അധിക ദിവസങ്ങളിലും നമ്മൾ ഒരുമിച്ചിരുന്ന് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് വരുമ്പോഴത്തേക്കും നമ്മളെ ചോറിൻ്റെ വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ അരി കഴുകിയിട്ട് ഇട്ടു കേട്ടോ. ഇപ്പം ചോറൊന്നും അധികം ആരും കഴിക്കുന്നില്ലല്ലോ. അധികം ശരിക്കും പറഞ്ഞാൽ ഈ ചോറ് ഉച്ചക്ക് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ രാത്രിക്കൊന്നും അധികം ചോറ് ആർക്കും വേണ്ട. ഇപ്പം എത്ര കുറച്ച് വെച്ചാൽ എന്തായാലും ചോറ് ബാക്കിയാവില്ല. അപ്പം പിന്നെ അരി ഇട്ടതിന് ശേഷം മീൻ മുറിക്കാൻ വേണ്ടി പോക്കാട്ടാ. മീൻ മുറിക്കാൻ ഒരാളിതാ അപ്പുറത്തെ ഏടത്തിയമ്മേൻ്റെ പൂച്ചയാട്ടാ. മീൻ ആ സമയമാകുമ്പോൾ എന്നും രാവിലെ വരും, മീൻ മേടിച്ചിട്ടില്ലേന്ന് ചോദിക്കുന്ന പോലെ. അപ്പോൾ ആൾക്കറിയാതാ എവിടെന്നാ മീൻ മുറിക്കലെന്നല്ലോ. അപ്പോൾ അവിടെ പോയിട്ട് വെയിറ്റ് ചെയ്യലാട്ടാ മീൻ മുറിക്കാൻ വേണ്ടി. പിന്നെ പാവം അടിപൊളി നല്ല പൂച്ചയാട്ടാ. എന്ന് വെച്ചാൽ ഒട്ടും കാക്കൂല. എനിക്ക് മീൻ വെച്ചിട്ട് എവിടെ വേണമെങ്കിലും പോയിട്ട് വരാം, പക്ഷേ ഒന്നും പാത്രത്തിലൊന്നും തലയിടൂല. ഞാൻ കൊടുക്കുന്നത് കഴിക്കാൻ വേണ്ടിയിട്ട് എന്നെ എപ്പോഴും വിളിക്കും, വാ മീൻ മുറിക്കാൻ സമയമായില്ലേ എന്ന് പറയുന്ന പോലെ വിളിക്കും. അപ്പോൾ ഈ മീൻ മുറിച്ച് വന്ന് അപ്പോഴത്തേക്കും മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ മീനിന്. അപ്പോഴത്തേക്ക് നമ്മളെ ചോറ് വെന്തായിരുന്നു. അപ്പോൾ ചോറ് വാർത്തു. അപ്പോൾ അതിന് ശേഷം മീൻകറി ആ അടുപ്പത്ത് തന്നെ വെക്കാൻ വെച്ചിട്ട് ഉള്ളിയും ഇഞ്ചിയെല്ലാം ഒന്ന് മൂപ്പിച്ചിട്ട് മാങ്ങ ഇട്ടിട്ടാട്ടാ മീൻകറി വെക്കുന്നത്. അപ്പോൾ അങ്ങനെ മാങ്ങയെല്ലാം ഒന്ന് ഇതായപ്പോഴത്തേക്കും നമ്മളെ മുറിച്ച് വെച്ച അയിലയും കൂടി ഇട്ടിട്ട് ഒന്ന് തിളച്ചു. പിന്നെ അരവും കൂടി ഒഴിച്ചിട്ട് സെറ്റാക്കലാട്ടാ. അപ്പോൾ വറവിന് വേണ്ടിയിട്ട് നമ്മൾ തന്നെ നട്ടെ നമ്മളെ വഴുതന പറിക്കാൻ വേണ്ടി പോയിട്ടാട്ടോ ഉള്ളത്. അപ്പോൾ വഴുതന കുറച്ച് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം വഴുതനയാട്ടാ കാര്യമായിട്ട് ഉണ്ടായത്. കുറച്ച് ചീരയും വഴുതനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വഴുതന പറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നട്ടെ നമ്മളെ ചെടിയിൽ നിന്ന് തന്നെ പറിച്ചെടുക്കുമ്പോൾ വേറെ തന്നെ ഒരു സന്തോഷമല്ലേ. അപ്പോൾ ഞാൻ അമ്മേനെ ഏൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മയാണ് വറവാക്കുന്നത്. നമ്മളെ കറി അവിടെ സെറ്റാവുന്നുണ്ട്. അപ്പോഴേക്കും അമ്മ വറവാക്കും. എനിക്ക് കുറച്ച് അലക്കാനുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് തുണി അലക്കാനുള്ളത് കൊണ്ട് ഞാൻ വെയിലാവുമ്പോഴത്തേക്കും അലക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മഴയും മഴക്കാറും ഒക്കെ ഉള്ളതുകൊണ്ട് ഇപ്പോൾ തുണി അങ്ങനെ ആദ്യത്തെ പോലെ അങ്ങനെ ഉണങ്ങി കിട്ടുന്നില്ല. അപ്പോൾ മേലെ കൊണ്ടിടേണ്ടി വരും. അപ്പോൾ അതിന് ശേഷം മീൻ വറക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് മീനും കൂടി വറക്കാൻ അടുപ്പത്ത് വെച്ച്. അപ്പോൾ മീനും കൂടി വറുത്ത് കഴിഞ്ഞാൽ അടുക്കളയിൽ അത്യാവശ്യം പരിപാടിയെല്ലാം കഴിയുമല്ലോ. അപ്പോൾ അടുക്കളയൊക്കെ ഒന്ന് തുടച്ച് സെറ്റാക്കി. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞാൽ നമ്മൾ അടുക്കളയിലെ പരിപാടി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബാക്കി അടിക്കലും തുടക്കലും ഒക്കെയാണ്. അപ്പോൾ മീൻ വറുക്കാൻ വെച്ചിട്ട് ഞാൻ വേഗം അടിച്ചു വാരുന്നുണ്ട്. അപ്പോൾ അടിച്ചു വാരിയതിന് ശേഷം ഒന്ന് തുടച്ചിടുന്നുണ്ട്. അപ്പോൾ തുടച്ചിട്ട് കഴിഞ്ഞാൽ നമ്മളിങ്ങനത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞല്ലോ. പിന്നെ നമുക്ക് കുളിച്ചാൽ അത്യാവശ്യം എല്ലാം കഴിഞ്ഞ്. അപ്പോൾ കുളിച്ച് അപ്പോൾ ഏട്ടൻ ഇരുട്ടിക്ക് പോയി. അപ്പോൾ ചോറുണ്ണാൻ വേണ്ടിയിട്ട് ഏട്ടനെ കാത്തിരുന്നതാണ്. അപ്പോൾ ഉച്ചക്ക് പിന്നെ എന്തെല്ലാം കറികളുണ്ടെങ്കിലും ഇഞ്ചിയും കാന്താരി ഇട്ട മോര് ഭയങ്കര ഇഷ്ടപ്പെട്ട സംഭവമാണ്. അപ്പോൾ അതും കൂടി സെറ്റാക്കി എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അമ്മക്ക് പിന്നെ ആ കസാലയിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നതാണ് അമ്മേൻ്റെ ഏറ്റവും കംഫർട്ടായിട്ടുള്ള സ്ഥലമാണത്. അമ്മ അവിടെ ഇരുന്നിട്ടാണ് എപ്പോഴും ഭക്ഷണം കഴിക്കലും TV നോക്കലും പേപ്പർ വായിക്കലും എല്ലാം അവിടെ തന്നെയാണ്. അപ്പോൾ നമ്മളെല്ലാവരും ഇരുന്ന് ഭക്ഷണം കഴിച്ച് പിന്നെ അതിന് ശേഷം ധോനീന്റെ ആനുവൽ ഡേ ആട്ടാ ഈ വരുന്ന ഏപ്രിൽ 4-ന്. അപ്പോൾ യൂട്യൂബ് നോക്കിയിട്ട് ഒരു ഡാൻസൊക്കെ Dhwani സ്വന്തം പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അവൾ ക്ലാസിക്കൽ ഡാൻസ് പഠിക്കാത്തത് കൊണ്ട് അതിന്റേതായ കുഴപ്പം അത് ആ സ്റ്റെപ്സിനൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ അവൾക്ക് തീരെ ക്ഷമയില്ല. അപ്പോൾ ഭയങ്കര സ്പീഡിലാണ് കളിക്കുക. അപ്പോൾ ഓരോന്നും അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ അങ്ങനെ പെട്ടെന്ന് അംഗീകരിക്കൂല. എന്നാലും നോക്കിയിട്ട് അവൾ സ്വന്തമായിട്ട് പഠിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ കുറച്ച് സമയം അവളെ കളിപ്പിച്ച് അങ്ങനെയൊക്കെ കുറേ സമയം പോയി കേട്ടാ. അപ്പോൾ അതിന് ശേഷം ഒരു പഴുത്ത ചക്ക ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മ അത് മുറിക്കാൻ വേണ്ടി ഇരുന്നിന്. അപ്പോൾ പിന്നെ അവിടെ പോയി ചക്ക ഇരിഞ്ഞ് ഇടുന്നുണ്ട് കേട്ടോ. നമ്മളെല്ലാവരും പിന്നെ കുറേ കഴിച്ചു. നല്ല മധുരമുള്ള നല്ല വരിക്ക ചക്കയായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ ചക്കയൊക്കെ കഴിച്ചു. പിന്നെ ചായ കുടിക്കുന്ന സമയമാകുമ്പോഴത്തേക്ക് അമ്മ വായനശാലയിൽ പരിപാടി ഉള്ളതുകൊണ്ട് അമ്മ അങ്ങോട്ട് പോയി. അപ്പോൾ പിന്നെ കട്ടൻ നമ്മളിപ്പോൾ കുറേ ദിവസമായിട്ട് കട്ടനാട്ടോ അപ്പോൾ വൈകുന്നേരം കുടിക്കൽ. അപ്പോൾ Dhwani മാത്രമേ പാൽച്ചായ കുടിക്കലുള്ളൂ. അപ്പോൾ നമ്മൾ കട്ടനും പിന്നെ ചക്ക കുറേ കഴിച്ചുകൊണ്ട് വലിയ വിശപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് മുറുക്ക് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത്. അപ്പോൾ അതിന് ചായ കുടിച്ചതിന് ശേഷം പിന്നെ ചക്ക, പഴുത്ത ചക്ക നമ്മൾ കഴിച്ചതിന്റെ ബാക്കി കുറേ ഉണ്ടായിരുന്നു. അധികമൊന്നും കഴിക്കാൻ എടുത്തിട്ടില്ല. അപ്പോൾ അതിന് ബാക്കിയുള്ള ചക്ക മുറിച്ചിട്ടിട്ട് അപ്പോൾ വഴറ്റി വെക്കാൻ വേണ്ടിയിട്ടാട്ടോ മുറിച്ചിടുന്നത്. അപ്പോൾ നല്ല മധുരമുള്ള ചക്കയാണ്. അപ്പോൾ വഴറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തോന്നുമ്പോൾ എടുത്ത് കഴിക്കാമല്ലോ. അപ്പോൾ മുറിച്ചിട്ടിട്ട് അപ്പോൾ കുറച്ചധികം സമയം എടുത്ത് ഇങ്ങനെ വരട്ടി വരട്ടി ഇങ്ങനെ ആയി വരണമല്ലോ. അപ്പോൾ അത്യാവശ്യം സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് കുറച്ച് നെയ്യും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. വെല്ലം ഇട്ടിട്ടുണ്ട് കേട്ടോ മധുരത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ വെല്ലം കൂടി ഇട്ടിട്ടാണ് ഇതിങ്ങനെ വരട്ടി വെച്ചത്. അപ്പോഴേക്കും അമ്മയും വല്യമ്മയും വായനശാലയിൽ പോയിട്ട് വന്നു. അപ്പോൾ സമയം 7 മണിയായി. അപ്പോൾ 7 മണിക്ക് നമ്മൾ എല്ലാ ദിവസവും ഇപ്പോൾ വായനശാലയിലെ പ്ലാറ്റിനം ജൂബിലി ആട്ടോ. അപ്പോൾ 75ഓളം ആൾക്കാർ അടങ്ങുന്ന തിരുവാതിരയാണ് കളിക്കുന്നത്. അപ്പോൾ തിരുവാതിര പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടാ. അപ്പോൾ എല്ലാവരും ഇവിടുന്നാണ് തിരുവാതിര പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഇവിടെ എത്തി തിരുവാതിര പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ധ്വനിയൊക്കെ തിരുവാതിരയിലുണ്ട് കേട്ടോ. മെഗാ തിരുവാതിരയിൽ കുട്ടികളും വലിയവരും എല്ലാവരും ഉണ്ട്. പക്ഷേ ധ്വനിയും കൂട്ടുകാരും അവിടെ പുറത്ത് ഫോണിൽ ഗെയിം കളിക്കലാട്ടാ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് തിരുവാതിര വന്ന് പ്രാക്ടീസ് ചെയ്യൂ. പിന്നെ കുറേ നേരം ഇവർ ഇങ്ങനെ ഫോണിൽ കളിച്ച് സമയം കളയും കേട്ടാ. പിന്നെ തിരുവാതിര പ്രാക്ടീസൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് എത്തിയിട്ടാ. അപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് എത്തിയതിന് ശേഷം ഒന്ന് കുളിച്ച് അതിന് ശേഷം നമ്മൾ രാത്രിക്ക് ഇന്ന് ദോശയാട്ടാ. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും രാത്രിക്ക് ദോശയോ ചപ്പാത്തിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കടിയാണ് ഉണ്ടാക്കാറ്. അപ്പോൾ ഇന്ന് ദോശയാണ്. അപ്പോൾ ദോശയും പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ മീൻകറി ഉണ്ടല്ലോ, അപ്പോൾ ദോശയും മീൻകറിയാട്ടാ ഇന്ന് രാത്രിക്ക്. അപ്പോൾ നമ്മളെല്ലാവരും ഭക്ഷണം കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.